അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് എമിൽഡ മേരി എന്നാണ്. ചിറ്റൂർ ഇടവകയാണ്, അമ്പാട്ടവളയം ഇടവകയാണ് വരുന്നത്. എൻ്റെ ഇളയ മോൻ റോബർട്ട് സേവ്യറിൻ്റെ ഭാര്യയ്ക്ക് മൂന്നാമത് ഗർഭിണിയായി. ആ കുട്ടി, ഇളയ കുട്ടിക്ക് 10 വർഷത്തിൻ്റെ ഇടവേളയുള്ളതുകൊണ്ട് അവർക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം തന്നെ അച്ഛൻ്റെ അടുത്ത് ഇവിടെ വന്ന് പ്രാർത്ഥന സഹായം ചോദിച്ച് അവർ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ കുട്ടിക്ക് കുറച്ച് ടെൻഷൻ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്കും പേടിയുണ്ടായിരുന്നു. അപ്പോൾ ബാംഗ്ലൂരിലാണ് അവരിരുന്നത്. അപ്പോൾ 2 മാസം മുമ്പ് ആ കുട്ടി ഇവിടെ നാട്ടിലേക്ക് വന്നു. അമ്മയുടെ അടുത്താക്കിയിട്ട് കുട്ടികളുടെ അടുത്തേക്ക് ഞാൻ ചെന്നു ബാംഗ്ലൂരിലേക്ക്. അച്ഛൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുത്തതുപോലെ ആ കുട്ടി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മോനും എപ്പോഴും ഈ പരീക്ഷയ്ക്ക് പഠിക്കണ പോലെ എപ്പോഴും ആ ബുക്ക്, മധ്യസ്ഥ പ്രാർത്ഥന, ബ്രിജിത്തയുടെ ബുക്കും എല്ലാം പ്രാർത്ഥനകളും ചൊല്ലുമായിരുന്നു. ഞാനും ഇവിടെ ഉള്ളപ്പോഴെല്ലാം പ്രാർത്ഥനയ്ക്ക് വരുമായിരുന്നു. പ്രാർത്ഥന മുടക്കാരേ ഇല്ലായിരുന്നു. അപ്പോൾ ഡേറ്റ് ഓഗസ്റ്റിലാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 20 വർഷമായി. അപ്പോൾ അതിന് പ്രാർത്ഥന ചൊല്ലിക്കാനും പള്ളിയിൽ വരാനും സെമിത്തേരിയിൽ പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങൾ വന്നു. വ്യാഴാഴ്ച വന്നു. അപ്പോൾ വെള്ളിയാഴ്ച തന്നെ ആ കുട്ടിക്ക് സുഖമില്ലാതെ പറഞ്ഞു. എന്നിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്തു. അവിടെ ചെന്നപ്പോൾ അഡ്മിറ്റ് ചെയ്തു, നോക്കാം, ഡേറ്റ് ആയിട്ടില്ലല്ലോ, അഡ്മിറ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അന്ന് തന്നെ അഡ്മിറ്റ് ചെയ്തു. വേദന തുടങ്ങുകയും പ്രസവിക്കുകയും ചെയ്തു. ആൺകുട്ടി തന്നെയാണ് മൂന്നാമത്. സുഖപ്രസവമായിരുന്നു.
നോർമൽ പ്രസവം നൽകി കർത്താവ്
അനുഗ്രഹിച്ചു. രണ്ടാമത് എനിക്ക് കഴിഞ്ഞ മാസം ഇവിടെ നാട്ടിലേക്ക് വന്നപ്പോൾ ഡെങ്കു ഫീവർ ഉണ്ടായി, അഡ്മിറ്റ് ചെയ്തു. കൗണ്ട് പ്ലേറ്റ്ലെറ്റ്സിൻ്റെ ഒരുപാട് കുറവായിരുന്നു, 46,000 വരെ കുറഞ്ഞു പോയി. അത് കൂടണം. അപ്പോൾ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ അച്ഛനെ വിളിക്കാൻ ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അവരുടെ തിരക്കിൽ മറന്നുപോയി. പക്ഷെ എന്നാലും ഞാൻ മൈക്കൽ മാലാഖയുടെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. എന്ത് ക്ഷീണമാണെങ്കിലും അത് ചൊല്ലിക്കൊണ്ടേയിരുന്നു. ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചിരുന്നു. പിറ്റേ ദിവസം തന്നെ അഡ്മിറ്റ് ചെയ്ത് പിറ്റേ ദിവസം തന്നെ കൗണ്ട് കൂടി 1.5 ലക്ഷത്തിൽ കൂടുതലായി. എല്ലാത്തിനും നന്ദി പറയുന്നു ദൈവത്തിന്. എപ്പോഴും സ്തുതിയും ആരാധനയും യേശുവിന്.